മൊബൈല് കൊറച്ചുപയോഗിക്കുക ചെയ്താൽ തന്നെ പകുതി ആരോഗ്യം നിങ്ങൾക്ക് വന്നു കാരണം നിങ്ങളുടെ എല്ലാ ഫ്രീ ടൈമിലും നിങ്ങളെ ഞാൻ അപ്പോഴേ ഈ മൊബൈലിൽ നോക്കിക്കൊണ്ടിരുന്നൂറുകൾ പോകുന്നത് അറിയില്ല മനോഹരം ഗംഭീരം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോളൂ കാശ് കിട്ടുന്നത് കണ്ടന്റ് മേക്കേഴ്സിനാണ് നിങ്ങൾക്കല്ല നിങ്ങൾക്കാശമാണ് ാണ് യൂട്യൂബില് മറ്റേറച്ചപ്പോൾ എന്താണ് ആ കുയിലെ ഈ കൊയിലും മറ്റേ ആയിരം ചാനലാണ് യൂട്യൂബ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വിചാരിക്കുന്നത് ഒരു മട്ടൺ സ്റ്റ്യൂ ആണ് ആ കുയിലും ഈ കൊയിലും മറ്റൊരുന്ന് പറഞ്ഞ ആയിരം ചാനലാണ് യൂട്യൂബിൽ യൂട്യൂബില് കാശി കിട്ടുന്നത് കണ്ടന്റ് രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല മാറ്റത്തിന് പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവുള്ളൂ ഒരു ജങ്ക് ഫുഡ് സംസ്കാരത്തിലേക്ക് അങ്ങ് വളരെയധികം അങ്ങ് വേണ്ടി അപ്പൊ അതൊക്കെ മാറ്റി വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു സംസ്കാരം വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞു ഇത് ഒരെണ്ണം കഴിഞ്ഞു കഷ്ടം